സർക്കാർ പ്രഖ്യാപിച്ച മണ്ണെണ്ണ വിതരണം ഒരു കാരണവശാലും സ്റ്റോക്ക് എടുക്കില്ലെന്ന് റേഷൻ വ്യാപാരികൾ.
All Kerala Retail Ration Dealers Association Palakkad ജില്ലാ secretary A Krishnan civil supplies വകുപ്പ് മേധാവികളെ ഇക്കാര്യം രേഖാമൂലം അറിയിച്ചു. മണ്ണെണ്ണ ലിറ്ററിന് ഏഴ് രൂപ നിരക്കിൽ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ അനുവദിക്കുക, ലീക്കേജ് രണ്ട് ശതമാനം അനുവദിക്കുക, ഡോർ ഡെലിവറിയായി സ്റ്റോക്ക് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭക്ഷ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമുണ്ടാവാത്തതിൽ പ്രതിഷേധിച്ചാണ് മണ്ണെണ്ണ വിതരണത്തിനായി സ്റ്റോക്ക് എടുക്കില്ലെന്ന് റേഷൻ വ്യാപാരികൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതെന്നും കൃഷ്ണൻ പറഞ്ഞു.
കേരളത്തിലെ റേഷൻ വിതരണത്തിൽ ഇന്ന് മണ്ണെണ്ണ വിതരണം ആരംഭിക്കണമെന്ന് മന്ത്രിയുടെ പ്രസ്താവനയുണ്ട്. പക്ഷേ ഇന്നലെ ചർച്ച നടന്നതിൽ ഒരു തീരുമാനമായിട്ടില്ല. മണ്ണെണ്ണ കേരളത്തിലെ റേഷൻ വ്യാപാരികൾ എടുക്കുന്നില്ല എന്ന് തന്നെയാണ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ തീരുമാനിച്ചത്. കേരളത്തിലെ പതിനാലായിരത്തോളം റേഷൻ ഷാപ്പുകളുണ്ട്. അതിന് പുറമെ പതിനാല് ജില്ലയിൽ ഇപ്പോൾ ഹോൾസെയിൽക്കാർ ആരുമില്ല മണ്ണെണ്ണ വിതരണം ചെയ്യാൻ. മണ്ണെണ്ണ വിതരണം ചെയ്യാൻ ഇനി ആൾക്കാരെ തിരഞ്ഞിട്ട് വേണം. ഈ ഡോർ ഞങ്ങൾ ഡോർ ഡെലിവറിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കമ്മീഷൻ ഏഴ് രൂപ ലഭിക്കണം, അതുപോലെ തന്നെ ലീക്കേജ് ലഭിക്കണം, ഞങ്ങളുടെ വേതന പാക്കേജ് പുനഃപരിശോധിക്കണം, ഈ കെ ടി പി ഡി എസ് ലൈസൻസിൻ്റെ അപാകതകൾ പരിഹരിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങളെല്ലാം മന്ത്രിയുടെ ചർച്ച. അതിലൊന്നും തീരുമാനമാകാതെ പെട്ടെന്ന് ഒരു ദിവസം ഞങ്ങൾക്ക് മണ്ണെണ്ണ സപ്ലൈ ചെയ്യണം, ഇന്ന് ഒന്നാം തീയതി ഇന്ന് ഇന്ന് മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു കാരണവശാലും മണ്ണെണ്ണ എടുക്കില്ല എന്നാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായി ലഭിച്ചാൽ മാത്രം ഞങ്ങൾക്ക് ഡോലി ഡോർ ഡെലിവറി, മണ്ണെണ്ണ ഡോർ ഡെലിവറി കടയിൽ കൊണ്ടുവന്ന് എത്തിച്ചു തന്നാലും ഞങ്ങൾക്ക് ഏഴ് രൂപ കമ്മീഷൻ ലഭിക്കണം, അതുപോലെ തന്നെ രണ്ട് ശതമാനം ലീക്കേജും ലഭിക്കണം. ഇതാണ് ഞങ്ങളുടെ സംഘടന ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ മണ്ണെണ്ണ വിതരണവുമായി മുന്നോട്ട് പോകാൻ റേഷൻ വ്യാപാരികൾ ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി അതാണ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ശനിയാഴ്ച മുതൽ റേഷൻ കടകൾ വഴി മണ്ണെണ്ണ വിതരണം ചെയ്യുമെന്ന വാർത്തയുണ്ടായിരുന്നു.
ഞ- ഞങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ എടുക്കാം. അല്ലാതെ എടുക്കാൻ പറഞ്ഞാൽ പറഞ്ഞാൽ എടുത്തിട്ട് നഷ്ടം സഹിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ആ ഇപ്പോൾ ഷോർട്ടേജ് മൂന്ന് മാസത്തിലൊരിക്കലേ ഉള്ളൂ എണ്ണ. അപ്പോൾ ആ മൂന്ന് മാസം ഇവിടെ കെട്ടി കഴിഞ്ഞാൽ സ്റ്റോക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഷോർട്ടേജ്, പിന്നെ ക- ക- കയ- കയറ്റിറക്കൂലി അത് നമ്മൾ കൊടു സഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സർക്കാർ തരണം. പിന്നെ മാ- മാന്യമായൊരു കമ്മീഷൻ അതെല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ, അതിൽ കൂടുതലൊന്നും ആഗ്രഹിച്ചിട്ടില്ലല്ലോ. നഷ്ടം തന്നെയാണ് ഈ ഇവന് സർക്കാർ ഇപ്പോഴത്തെ കണ്ടീഷനിൽ.
U T V news, Palakkad.